T twenty world കപ്പിൽ ആദ്യമായി കളിക്കാനെത്തി. അതിൽ തന്നെ രണ്ടാം റൗണ്ടിൽ പ്രവേശിച്ചതിന്റെ ആഘോഷത്തിലാണ് യു എസ് എ. സ്വന്തം നാട്ടിൽ നടക്കുന്ന വേൾഡ് കപ്പിൽ തന്നെ ഇത് സാധ്യമായി എന്ന സന്തോഷവും കൂടെയുണ്ട്. ലോക റാങ്കിങ്ങിൽ പതിനെട്ടാം സ്ഥാനത്തുള്ള ടീം ലോകകപ്പിലെ ഏറ്റവും മികച്ച എട്ട് ടീമിലേക്ക് എത്തുന്നു എന്നത് ചെറിയ കാര്യമല്ല. അതും പാകിസ്ഥാൻ, ഇന്ത്യ തുടങ്ങിയ ശക്തരായ ടീമുകൾക്കിടയിൽ നിന്നും. സൂപ്പർ എയ്റ്റിൽ കാലിടറിപ്പോയാലും യു എസ് ലീഗിൽ തീർത്ത ചരിത്രം മാഞ്ഞു പോവില്ല. കരുത്തരും വേൾഡ് കപ്പ് ഫേവറിറ്റുകളുമായ പാകിസ്ഥാനെ മലർത്തിയടിച്ചാണ് ആ വരവെന്നത് യു എസിന്റെ ക്രിക്കറ്റ് ചരിത്രത്തിലെ മിന്നും അധ്യായമായി നിലനിൽക്കും. ഉദ്ഘാടന മത്സരത്തിൽ കാനഡയെയും തുടർന്ന് സൂപ്പർ ഓവറിൽ പാകിസ്ഥാനെയും മറികടന്ന ടീം അവസാനത്തെ അയർലൻഡിനെതിരായ മത്സരം മഴയിൽ കലാശിച്ചതോടെ അടുത്ത റൗണ്ട് ഉറപ്പിക്കുകയായിരുന്നു. പരാജയപ്പെട്ടതാകും അവരെ സംബന്ധിച്ച് ചെറിയൊരു നിരാശയുള്ള കാര്യം. എന്നാൽ അതും ആവും വിധം പൊരുതിയാണ് തോറ്റതെന്ന ആശ്വാസമുണ്ട്. ഇന്ത്യയെ വരെ ഞെട്ടിക്കാൻ പാകത്തിലുള്ള ക്രിക്കറ്റ് സ്ട്രെങ്ത് ഉണ്ട് തങ്ങൾക്കെന്ന് തെളിയിച്ചാണ് ആ കളി അവസാനിപ്പിച്ചത്. ബുധനാഴ്ച ആരംഭിക്കുന്ന സൂപ്പർ എയ്റ്റിൽ ആന്റിഗ്വയിൽ ദക്ഷിണാഫ്രിക്കയെയാണ് ഇനി യു എസിനെ നേരിടേണ്ടത്. തുടർന്ന് വെസ്റ്റ് ഇൻഡീസിനെതിരെയും മത്സരമുണ്ട്. സൂപ്പർ എയ്റ്റ് യോഗ്യതയോടെ മറ്റൊന്നുകൂടി യു എസ് സാധ്യമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ടി ട്വന്റി വേൾഡ് കപ്പിലേക്കും യോഗ്യത നേടി എന്നതാണ് അക്കാര്യം. യു എസിന്റെ ഈ നേട്ടത്തിൽ ഇന്ത്യക്കും അഭിമാനിക്കാൻ വകയുണ്ട്. ടീമിലെ മിക്കവരും ഇന്ത്യൻ വംശജരാണ്. ക്യാപ്റ്റൻ മൊനക് പട്ടേൽ ഗുജറാത്ത് വംശജനാണ്. അതുപോലെ സൗരഭ് നേത്രവൽക്കർ, നൊസ്ദുഷ് കെഞ്ചിങ്കെ, നിതീഷ് കുമാർ എന്നിവരുടെ എല്ലാം വേര് ഇന്ത്യയാണ്. രാഹുൽ ദ്രാവിഡ്, മയങ്ക് അഗർവാൾ, മനീഷ് പാണ്ഡെ എന്നിവർക്കൊപ്പം ബംഗളൂരുവിൽ ക്ലബ്ബ് ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട് നൊസ്തുഷ്. നൊസ്തുഷിന്റെ മാതൃകാ ക്രിക്കറ്ററും ദ്രാവിഡ് തന്നെ. ഇന്ത്യൻ ദമ്പതികളുടെ മകനായി യു എസിലാണ് ജനനം. യു എസ് എയുടെ പേസിംഗ് കുന്തമുനയായ സൗരഭ് നേത്രവൽക്കർ മുംബൈയിലാണ് ജനിച്ചത്. യു എസിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ അദ്ദേഹം ക്രിക്കറ്റും കൂടെ കൊണ്ടു നടക്കുന്നു. വേൾഡ് കപ്പിൽ മൂന്ന് മത്സരങ്ങളിൽ നിന്നായി നാല് വിക്കറ്റുകൾ ഇതിനോടകം താരം നേടിയിട്ടുണ്ട്. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി ഉൾപ്പെടെയുള്ളവരുടെ വിക്കറ്റാണ് നേടിയത്. പാകിസ്ഥാനെതിരായ സൂപ്പർ ഓവറിലാണ് നേത്രവൽക്കറുടെ മിടുക്ക് കണ്ടത്. ആദ്യം ബാറ്റ് ചെയ്ത യു എസ് എ പതിനെട്ട് റൺസ് നേടി. തുടർന്ന് അത് പ്രതിരോധിക്കാൻ മൊനക് പട്ടേൽ പന്തേൽപ്പിച്ചത് നേത്രവൽക്കറെ. ഓവറിൽ പതിമൂന്ന് റൺസേ നേത്രവൽക്കർ വഴങ്ങിയുള്ളൂ. ഇതോടെ യു എസിന് അഞ്ച് റൺസിന്റെ ചരിത്ര വിജയം. നന്നായി ഹിന്ദി സംസാരിക്കുന്ന നേത്രവൽക്കർ ഇന്ത്യക്കെതിരായ മത്സരശേഷം നവജോത് സിംഗ് സിദ്ധു, ഹർഭജൻ സിംഗ് എന്നിവരുമായി സംസാരിച്ചിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ ബാറ്റർ സൂര്യകുമാർ യാദവിന്റെ സുഹൃത്തു കൂടിയാണ് നേത്രവൽക്കർ. ഇരുവരും ഒരുമിച്ച് കളിച്ചവരുമാണ്. രണ്ടായിരത്തി പത്തിൽ ഇന്ത്യക്ക് വേണ്ടി അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പ് കളിച്ചിട്ടുണ്ട് മുപ്പത്തിരണ്ടുകാരനായ താരം. ഇതുവരെ ക്രിക്കറ്റിൽ അമേരിക്ക എന്ന് കേട്ടാൽ കളിയാക്കി നടന്നവരായിരുന്നു പലരും. എന്നാൽ ഇനി അങ്ങോട്ട് ക്രിക്കറ്റ് അമേരിക്ക ഭരിക്കുമോ എന്ന ഭയം പലരിലും വന്നു തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി വേൾഡ് കപ്പിൽ അവരുടെ പടയോട്ടം ഏതുവരെ പോകുമെന്ന് കണ്ടറിയേണ്ടതാണ്. അമേരിക്ക എന്ന രാജ്യത്തിന് ക്രിക്കറ്റിൽ വളർച്ച നേടാൻ സാധിക്കുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.